ഇതിന്റെ ഫ്രണ്ടിൽ ആരേലും ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ തീർന്നേനെ. എന്തെടുക്കും എല്ലാരും ഇവിടെ?
ഞങ്ങളൊക്കെ ഓട്ടോ ഓടിക്കുന്നത് കാണുവാ.
അമ്മ വണ്ടി ഓടിക്കുന്ന കാണുമായിരുന്നു.
കാണുവാ.
ബ്രേക്ക് ഒന്നും ഇല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി.
സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കാനാണ്.
ഓടിക്കണ്ട, സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഓടിച്ചാ നിങ്ങളെല്ലാരും അയ്യത്ത് കിടക്കും.
മുന്നോട്ടോ പുറമോട്ടോ? ഇന്ന് മൊത്തം ഇന്നത് അതിനകത്ത് ഇടും.
മൊത്തം
ആ, ഇന്ന് മൊത്തം.
മാമി മാറി നിക്ക്.
ചേച്ചി മാറിക്ക്.
കണ്ണിലൊക്കെ കുത്തിക്കളയും.
ഇല്ല, മാറി. അമ്മ പോ.
അമ്മ പോവേ, മാമി മാറ, അമ്മ പോ.
ഞാൻ മാറിയിരിക്കാം.
ഓ.
പെട്ടെന്ന് പെട്ടെന്ന് അറിയണം ഇപ്പം.
ഓക്കെ.
ഫോട്ടോ എടുക്കുവാന്നോ? ഇങ്ങോട്ടെടുത്തേ, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ആ, എടുക്ക്.
ഇതെന്തോ അളിയനെ
ഫോട്ടോ അല്ലേ? ട്രാക്ടറിൽ പോവാണ് ഗായ്സ്, നമ്മൾ ട്രാക്ടറിൽ പോവാണ്. കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, ആരെങ്കിലും കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി.
ആ, സ്റ്റാർട്ട് ചെയ്യട്ടെ. മുന്നോട്ടങ്ങ് പോവോ?
ആ, ചിലപ്പോ മുന്നോട്ടൊക്കെ പോകും.
ഇതിന് മുന്നോട്ടും പുറകോട്ടും പോകാൻ സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അവിടെ.
ഞാൻ സൈഡിൽ ഇരിക്കാം. നീ കേറി മാറണ്ട.
ഞാനിവിടുണ്ട്.
എന്നാ ഞാൻ
ബ്രേക്ക്.
അവിടെ ഇരുന്നാ പെറ്റി കിട്ടും.
ഇതാണോ ബ്രേക്ക്?
സ്റ്റാർട്ടാക്കുന്ന എടുക്കും ഞാൻ സൂം ചെയ്ത്.
ബ്രേക്ക് ഒന്നും ഇല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി.
സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കാനാണ്.
ഓടിക്കണ്ട, സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഓടിച്ചാ നിങ്ങളെല്ലാരും അയ്യത്ത് കിടക്കും.
മുന്നോട്ടോ പുറമോട്ടോ?
എല്ലാ വണ്ടിക്കും മുന്നോട്ടാ, ഒരു വണ്ടിക്കും പുറകോട്ട്.
കാലെടുത്തേ മാ.
ബെൽറ്റിടാൻ മാത്രമേ ഇവിടെ ആശാൻ പഠിപ്പിച്ചുള്ളൂ കേട്ടോ.
ആ, ആ. ഒന്നെങ്കിൽ താഴത്തെ അയ്യത്തൂന്ന് എടുക്കാം. നീ എന്താ വിശ്വസിച്ച അതിനകത്തിരിക്കുന്നേ?
അങ്ങോട്ട് കാണിക്കാം.
ഇത് എങ്ങോട്ട് കൊണ്ടുപോവാ?
എനിക്കറിഞ്ഞൂടാ, അമ്മ ഇത് ഇടിച്ചിടാനുള്ള പ്ലാനിങ് ആ തോന്നുന്നത്.
ഇനി ഈ വണ്ടി പോകുവോ?
നീ അതൊന്നും കൊടുക്കണ്ട, പതുക്കെ അങ്ങ് എടുത്താ മതി.
ഇതിന്റെ ഫ്രണ്ടിൽ ആരേലും ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ തീർന്നേനെ. ക്യാമറാമാൻ ഉണ്ണിക്കുട്ടനോടൊപ്പം.
ഞാൻ വല്ല ഇപ്പൊ ഫ്രണ്ടിൽ ഇരുന്നെങ്കിൽ തെറിച്ചു പോയേനെ.
മതി, കുഞ്ഞു കളിച്ചത് മതി, ഇറങ്ങി.
ഞാനിപ്പോ അങ്ങ് വന്നേനെ. അമ്മമാരെ മാറിക്കോ.
ഇറങ്ങി, മതി കളിച്ചു. ഇതൊന്നുമല്ല രസം. അനാമിക ഇവിടെ ഇരുന്നായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. തെറിച്ച്,
ഞാൻ പറഞ്ഞു എഴുന്നേറ്റ്.
അതല്ല, തെറിച്ചൊരു പോക്കാ.
അല്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പോകുന്നത്.
ആരോ ഇങ്ങനെ ഇടിച്ചാ. ഞാനും വഴി പറഞ്ഞു കൊടുക്കാൻ പോവാ. എന്തെടുക്കും എല്ലാരും ഇവിടെ?
ക്യാമറ ഞങ്ങളൊക്കെ ഓട്ടോ
ഏ,
മോനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഓടിക്കുന്നത് കാണുക.
അമ്മ വണ്ടി ഓടിക്കുന്ന കാണുമായിരുന്നോ?
കാണുക കാണുക.
കാണുക.
വണ്ടി ഓടിക്കുന്നത് കാണുക.
ആ
ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത് കാണുക.
ആ
അമ്മ വണ്ടി ഓടിക്കുന്നത് ഞങ്ങൾ കാണുക.
ഒറ്റ പിടിയിൽ ഇങ്ങ് വന്നു.
ചോറൊക്കെ കഴിച്ചോ?
ചോറൊക്കെ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല.
കഴിച്ച് കഴിച്ച് കഴിച്ച്.
ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. നീ ഇന്ന് ഉച്ചയ്ക്ക് എവിടെ പോയിരുന്നു?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അന്നേരം ഇല്ലായിരുന്നു. നീ അന്ന് വേറെ നാട്ടിൽ പോടാ.
കണ്ട് ഇവിടെ ഒരാളുണ്ട്. ഇവിടെ ഒരാളിരുന്ന് ഊഞ്ഞാലാടുകയാണ് ഗായ്സ്. ഇതെന്തോ പരിപാടി, ഒറ്റയ്ക്കിരുന്ന് ഊഞ്ഞാലാടുകയാണല്ലോ. ഏ,
ഊഞ്ഞാലാടാ പിന്നെ എന്തോ എടുക്കണോ?
ചേർത്തോ ചേർത്തോ ചേർത്തു.
ഓടിച്ചോ ഓടിച്ചോ.
ആ മതി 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 മതി.
അമ്മ മാറിന്നോ മാറിന്നോ. അളിയ കേബിള് കേബിള്.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
സൈജോണാ നിക്കേ. തോണ്ടളിയ ഒരു ചുള്ളിക്കമ്പ്. ആ ഇട്ടോ.
ആ ഇട്ടോ. തട്ടിക്കോ തട്ടിക്കോ.
ഹായ് ഹായ്.
ശകലം മുന്നോട്ടാക്കാം, വലിഞ്ഞ് ഇറക്കാം. ഇച്ചിരി മുന്നോട്ടാക്കാം,
അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കണം.
ഇച്ചിരി മുന്നോട്ടാക്കാം. എടുക്കല്ലേ എടുക്കല്ലേ.
രണ്ട് സൈഡിലും കാണാൻ പറ്റുമല്ലേ?
ഇനി ആ വലുത് തന്ന് പിടിയാ, അത്ര നേരം ഞാൻ പിടിക്കാം. നീ പോയി പിടിക്കും.
അണ്ണാ ശകലോടെ മുന്നോട്ടാക്കാവോ?
സൈജോണാ നിക്കേ നിക്കേ നിക്കേ.
ഓയ് ഇച്ചിരി മുന്നോട്ട് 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 മുന്നോട്ട്.
ആ മതി മതി, നിക്കട്ടെ നിക്കട്ടെ.
എടാ മേളിൽ നിന്നൊരു വീട് കേട്ടോ.
ഈ മീനെടുക്കുന്ന അളിയെ. ആ തട്ടിക്കോ.
തട്ടിക്കോ തട്ടിക്കോ.
ആ കേബിള് കേബിള് കേബിള്. ആ വരട്ടെ വരട്ടെ വരട്ടെ.
നിക്ക് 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 നിക്ക്.
ആ വരട്ടെ വരട്ടെ വരട്ടെ.
അതിന്
കൊണ്ടുപോയിക്കുന്നു.
പോട്ടെ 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 പോട്ടെ, മുന്നോട്ട് പോട്ടെ. തള്ളിയാലേ തള്ളി അതെല്ലാം മറിയും, തള്ളി അതെല്ലാം മറിയും. ആ ഷീറ്റ് കാണുമ്പോ തള്ളണ്ട. ഏ മതി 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 മതി, തള്ളണ്ട. മതി മതി, എടുത്തോ എടുത്തോ, മുന്നോട്ട്.
ഇതെന്താ ചെയ്യും?
ഇത് ഇതിനകത്താ. ഇനി അടുത്ത തട്ടുമ്പോ കേറ്റി.
കേട്ടോടാ, ഇവിടുന്ന് വിറവെടുത്ത് കൊടുക്കണം.
ഈ രണ്ട് കമ്പ് അങ്ങോട്ട് പിടിച്ചു മാറ്റിയായിരുന്നെങ്കിലേ തള്ളി അങ്ങോട്ടങ്ങ് വെക്കായിരുന്നു.
എന്നെ എടുത്തോ? ഇല്ല ഇല്ല, ഞാനിവിടെ.
വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ആ ഈ സുഹൃത്തേട്ടൻ കണ്ട പെറ്റി അടിക്കോന്ന്.
പെറ്റി അടിക്കുന്ന
ആ ഇവിടെ ടാറ്റാ. ചൈതന്യ ഒരു ടാറ്റ കൊടുക്ക്.
ആ ടാറ്റ.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക.
ഇച്ചിരി പൊക്ക് ഉണ്ണിയായിരുന്നു അവിടെ കയറി. ആ ഫോണിലൂടെ കാണായിരുന്നു ഈ എടുക്കുന്നത്.
ആര് നിന്നെ നേരത്തെ അവിടെ പോകും.
ആ ഇത് മിക്കവാറും ഞാൻ ഇറങ്ങി വരും.
ഓ പേടിയാവുന്ന
അയ്യോ സർവക്കല്ല്.
ഗൈസ്,
എന്താ പറ്റിയളിയാ, പേടിയാ?
സുഹൃത്തേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്.
ഈ ലോക്ക് തിരിച്ചിട്ടേക്കോ.
ബ്രേക്കിന്റെ ലോക്ക് തിരിച്ചിട്ടേ പോന്നോ? രണ്ട് മീനുണ്ടോ? രണ്ടും. ആ ആ
ആ പോട്ടെ, വണ്ടി പോട്ടെ.
എന്റെ മൗനരാഗമെന്നോടില്ല.
ആ വരട്ടെ. കയ്യല്ലേ കാണിച്ചില്ലേ?
ചേട്ടൻ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും.
ആയിരിക്കും. ഞാനിപ്പോ നാണം കെട്ട ജീവിതമായിട്ട് ഇവിടെ കഴിഞ്ഞു. കാരണം നീ ഉണ്ടല്ലോ എന്റെ കൂടെ.
9 അടിയാവും.
അപ്പൊ ഇത് 4.5 അടിയാ.
4.5 അടി.
കേറട്ടെ?
ആ കേറിക്കോ.
ഞാനത് ഇങ്ങനെ ഒതുക്കിയ വണ്ടി,
ഞാൻ 4 അടി കൂടുതലുണ്ട്.
ഇത് 4.5.
ഞാനത് ഇങ്ങനെ വണ്ടി ഒതുക്കിയത്.
പോക്കറ്റ് വെച്ചോ, പിറകെ വെക്കട്ടെ.
പിന്നെ ഞാൻ ട്രെയിലർ ഓടിക്കാൻ പഠിച്ചു.
ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ എങ്കിൽ. ഇപ്പൊ ആവശ്യമില്ല.
നീ മറ്റേ ബാഹുബലിക്കത്ത കാലകനെ കണ്ടോ? ജുംബോ കുത്തി നിർത്തി കറക്കി.
മാറി മാമി, ഇതൊക്കെ ഞാൻ എടുക്കാം.
അങ്ങനെ
അച്ഛൻ എടുത്തെറിയട്ടെടാ.
വേണ്ട വേണ്ട വേണ്ട.
അനാമിയുണ്ട്, ഞാൻ തന്നെ കുറച്ചു നേരം മാറിയിക്കാം.
അമ്മ വന്ന ഉടനെ ക്ഷീണിച്ചു പോയി ജോലി ചെയ്തിട്ട്.
അനാമിക വീഡിയോയ്ക്ക് പോസ്റ്റിന് വേണ്ടി ജോലി ചെയ്യും കേട്ടോ.
ഇന്ന് മൊത്തം ഇന്നത് എടുത്ത് അതിനകത്ത് ഇടും.
മൊത്തം അനാമിക പറക്കുന്നു മൊത്തം.
ആ ആ ഇന്ന് മൊത്തം.
മാമി മാറി നിക്ക്.
ആ ചേച്ചി മാറിക്ക്.
മാറ അന്നാ കണ്ണൊക്കെ കൊച്ചു കണ്ണിലൊക്കെ കുത്തിക്കളയും.
അതാ
ഇല്ലാന്ന് അമ്മ പോ.
ഞാൻ മാറി.
അമ്മ പോവേ, മാമി മാറും, അമ്മ പോവും.
ഞാൻ മാറിയിക്കാം. ആ ഞാൻ മാറിയിക്കാം.
ഓ
പെട്ടെന്ന് പെട്ടെന്ന് അറിയണം ഇപ്പം.
മുഖം കൊണ്ടാന്ന് വർക്ക് ചെയ്യുന്നേ.
മാമി അറ്റത്തൊന്ന് മറക്ക്.
ഏ മാമി മാറാനല്ലേ പറഞ്ഞേ?
തീരല്ലേ.
ആഹാ, എന്തുവാ?
അല്ല അവള് പറക്കട്ടെ.
ജുംബ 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 ജുംബ.
ആട്ടെ. എല്ലാരും വിചാരിക്കട്ടെ ഞാൻ ഇച്ചിരി അധ്വാനിയാണ്.
ആ.
ഇനിയിപ്പൊ എല്ലാരും പറയും അമ്മ അവിടെ ഇരുന്നിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു.
ആണാണ് തൂറിയിട്ട് ഉണ്ണിയേട്ടാ എന്റെ ചന്തി ഒന്ന് കഴിയിട്ടാ.
അതിനുള്ള ലക്ഷ്യമായിരുന്നു.
അയ്യേ,
ആ സാധനം പറയുന്നത് ഞാൻ ഭയങ്കര അധ്വാനിയാണ്.
എന്നെ പോലെ ഒരാളെ കിട്ടാൻ അവള് പുണ്യം ചെയ്യണം.
ആണാണാണ്. ഇവള് കഴിഞ്ഞ ജന്മത്തിന്
അത് കറക്റ്റാ, അത് കറക്റ്റാ.
ഏ അല്ലയോ? ആർക്കേലും ഡൗട്ടുണ്ടോ?
ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ നിന്റെ അമ്മ ഒറ്റക്കാലി ഇന്നങ്ങോട്ട് തപസ് ചെയ്തിട്ടാ നിന്നെ കിട്ടിയേ.
നിന്നെ കൊണ്ടൊന്ന് കേറ്റിക്കും, വീഡിയോ ഇട്ടാലും ഇല്ലേലും.
അതെ.
ആ രണ്ടാമത്തെ ട്രിപ്പ് പോകുമ്പോ കുഞ്ഞ് കരയണേ ചിലപ്പോ പാല് കുടിക്കേണ്ടി വരും.
ഇല്ല ഇല്ല,
അയ്യോ എന്തൊരു വെയിറ്റ് ആണ്,
സ്ഥലം രണ്ടാമത്തെ
ഏ?
അതിന് നല്ല വെയിറ്റ്.
ഇങ്ങനെ ഇങ്ങനൊക്കെ ഞാൻ വിചാരിച്ചു അത്ഭുതത്തെ ജഗതി വരുന്നല്ലേ.
ഇന്നലെ നമ്മളിങ്ങനൊന്നും അല്ലായിരുന്നു എടുത്തത്. ഇല്ലേ അമ്മ? വിറക് പറക്കി പറക്കി.
ഇതൊക്കെ ലോഡിന് വേണമെന്ന് തോന്നുന്നില്ലേ?
ഏ ഒന്നും അല്ല, രണ്ട് കാണും.
ഒരു ലോഡിന് വേണമെന്ന് തോന്നുന്നു.
ഒന്നല്ല, ദോണ്ട് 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 അമ്മ ദോണ്ട് അവിടെ കൂട്ടി.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ദോശ ഇവിടെ.
അതുകൊണ്ട് നീ പറക്കുന്നില്ലേ അനാമിക?
ഒരു ഉഷാറില്ല ആർക്കും. പെട്ടെന്ന് ആവട്ടെ.
ഓക്കെ.
ഫോട്ടോ എടുക്കുവാന്നോ?
ഇല്ലല്ല.
ഞാൻ പിന്നെ ഒറ്റയ്ക്ക്.
ഇങ്ങോട്ടെടുത്തേ, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ആ എടുക്ക്.
ഇതെന്തോ അളിയനെ കുത്താൻ നിൽക്കുന്നു.
ഫോട്ടോ അല്ലത്.
ഡാകിനിയോ?
സ്പീഡാക്ക്. ഹലോ ഗൈസ്, ഞാനും ഉണ്ട്.
തമ്പുരാന് പറ്റുമെങ്കിൽ എന്നെ ഓടിത്തോപ്പിക്കേ.
അങ്ങോട്ട് പോ.
വീഡിയോ എടുക്കും സുധി, നമ്മളെ കാണിച്ചെടുക്കാം.
കണ്ടോണം.
അന്നമ്മാമയെ സനീഷണ്ണ
അവിടെ ദോശ ചുട്ട് കൊടുക്കണം അവിടെ.
ഗൈസ്, ഞങ്ങളങ്ങനെ പോവുകയാണ്.
ഫസ്റ്റ് ലോഡായിട്ടുണ്ട്.
സനീഷനോട്
Yes, load.
ഞങ്ങൾ അവർക്ക് ദോശയും ചുട്ടു കൊടുത്തിട്ട് ദോശ ആകുമ്പോഴത്തേക്ക് നിങ്ങളെ വിളിക്കാൻ അങ്ങോട്ട് വരാം. ഓക്കെ.
അങ്ങോട്ടല്ല ഇങ്ങോട്ട് വരാം.
അതേ ഗായ്സ്, ഇന്ന് ഒരു വീഡിയോടെ ഉണ്ട്. നമ്മുടെ അമ്മമാർക്കൊക്കെ നമ്മൾ ലൈവായിട്ടൊന്ന് ദോശയും ഓംപ്ലേറ്റും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അന്നേരം ആ ഒരു ഫുൾ വീഡിയോയിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.
അങ്ങോട്ട് വെക്കണ്ടേ, അവിടെ ഉണ്ട്. മതി മതി.